Hi viewers, welcome back to our channel. Holidays വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ വിലയിൽ വളരെ മനോഹരമായി പണി കഴിപ്പിച്ച ഈ രണ്ട് ബെഡ്റൂം വീടിൻ്റെ വിശേഷവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാലര സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വടക്ക് ഭാഗത്തേക്കായിട്ടാണ് വീടിൻ്റെ ഫേസിംഗ് നൽകിയിട്ടുള്ളത്. നല്ല വലിപ്പത്തിലാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് വളരെ വിശാലമായ ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത കിച്ചണാണ് വീടിന് ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ നാല് ഭാഗത്തും അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ബാക്കിയായിട്ടുണ്ട്. ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല ഭംഗിയായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റേഴ്സും വീടിൻ്റെ ഉൾഭാഗത്തു നിന്ന് തന്നെ നൽകിയിട്ടുണ്ട്. Kozhikode പറമ്പിൽ ബസാർ കാരാട്ടുതാഴം എന്ന സ്ഥലത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നാലര സെന്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായി ഡിസൈൻ ചെയ്ത ഈ വീടിന് ഇതിൻ്റെ ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ളൊരു അടിപൊളി വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.